അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഒരു മിനി വ്ളോഗുമായിട്ടാണ്. Shangumugham ബീച്ചും അവിടുത്തെ ഗെയിം സോണുമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. Shangumugham beach, Trivandrum Shangumugham ബീച്ചാണ് ഈ കാണിക്കുന്നത്. ആദ്യം തന്നെ ആക്കിബ് കാർ ഓടിക്കുന്ന തിരക്കിലാണ്. അവിടുത്തെ ഗെയിം സോണിലാണ് നമ്മൾ പോയിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു പ്ലേസ് തന്നെയാണെന്ന് പറയാം. സായാഹ്നങ്ങളിൽ കുട്ടികളെയും കൊണ്ടുവന്ന് കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസാണ്. മുതിർന്നവർക്കും അതുപോലെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഒരു സ്ഥലം തന്നെയാണെന്ന് പറയാം. നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ സമയം പോയതറിഞ്ഞില്ല. ആദ്യം തന്നെ ആക്കിബ് കാർ ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. കണ്ടില്ലേ, കതിർ മണ്ഡപമുണ്ട് വിശ്രമിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല പച്ചപ്പായിട്ടുള്ള പ്ലേസ്, വളരെ മനോഹരമായ സ്ഥലമാണ്. കണ്ടില്ലേ. ആസിഫ് ഏത് റൈഡിൽ കയറണമെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ്. ആസിഫിന് കാർ ഓടിക്കാൻ പറ്റത്തില്ല. കാര്യം പത്ത് വയസ്സ് ആ അപ് ടു ടെൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് കാർ ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആസിഫ് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് വേറെ ഏതെങ്കിലും റൈഡിൽ കയറാൻ പറ്റുമെന്നുള്ളത്. ആക്കിബിന് കാർ എത്ര ഓടിച്ചിട്ടും മതി വരുന്നില്ല, വീണ്ടും വീണ്ടും ഓടിക്കുകയാണ്. അങ്ങനെ ആസിഫ് അജിനെ വിളിച്ചുകൊണ്ട് Shangumugham ബീച്ചിലോട്ട് പോകുമെന്നും പറഞ്ഞ് അജിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അജിൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സാണ്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഓൾ ഇൻ ഓൾ എന്ന് വേണം തന്നെ പറയാം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബീച്ചിൻ്റെ സൈഡിലോട്ട് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ ബീച്ച് സൈഡിൽ എത്തിയിട്ടുണ്ട്. കുറേ കളിപ്പാട്ടങ്ങളായിട്ട് ആസിഫിനെ ആക്കിബിനെയും ആകർഷിച്ചുകൊണ്ട് ഒരാൾ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കളിപ്പാട്ടം വാങ്ങാനായിട്ട് അവർ അവർ അയാളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്തോ ബബിൾസൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. ബബിൾസ് വാങ്ങി ഊതി കളിക്കുകയാണ്. ബീച്ചിൻ്റെ ആ ഭാഗത്ത് തന്നെ കുറേ ബോട്ടുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, കുറേ ബോട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു കാഴ്ചയാണ് ഈ ഇവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കൂ. അങ്ങനെ ആസിഫിന് ബബിൾസ് ഊതാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അജിൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് ബബിൾസ് ഊതി പറപ്പിക്കാനായിട്ട്. അത് നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ തന്നെ. ആക്കിയപ്പോൾ അതുപോലെ അങ്ങനെ ചെയ്ത് നോക്കി. ഇത് ബബിൾസ് നല്ലപോലെ പൊങ്ങി പോകും.
അത്യാവശ്യം റൈഡിലൊക്കെ കയറി നല്ലതുപോലെ കളിച്ചതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി വന്നിട്ടുണ്ട്. ദേ ആസിഫിനും ആക്കിബിനും പാനിപൂരിയോ അതുപോലെ തന്നെ പോപ്കോൺ എന്തോ വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി എല്ലാവരും കഴിച്ചതിന് ശേഷം അതിനുശേഷം അവിടെ തന്നെ വ്യോമസേനയുടെ ഒരു helicopter ഉണ്ടായിരുന്നു. അത് കാണാൻ പോയി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാവരും അതിൻ്റെ അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. കണ്ടോ, കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ വളരെ അത്ഭുതം തോന്നും helicopter. അപ്പോൾ വന്നിട്ടില്ലാത്തവരും കണ്ടിട്ടില്ലാത്തവരും Trivandrum Shangumugham ഒന്ന് വന്ന് ഈ മനോഹരത ഒന്ന് ആസ്വദിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ ഗൈസ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.